അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കട്ടെ ഇൻഷാ അല്ലാ. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്, ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ, അത് നോക്കിയാൽ ചിലപ്പം ഒരു വർഷമൊക്കെ ആയിട്ടുണ്ടാവും, ഒരു വീഡിയോ ഇഷ്ക് മദീന എന്ന ചാനലിലൂടെ നിങ്ങളിലേക്ക് ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നു. അതായത് കാര്യം ഏത് വീഡിയോ ആണ്, അതിലുള്ള എന്താണ് അതിൽ ഉൾപ്പെടുത്തിയത് എന്ന് ഞാൻ പറയാട്ടോ. മഹാനായ ഖിളിർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിൽ നാല് യാസീൻ ഒരുമിച്ചിരുന്നോതാൻ. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ആ ഒരു കാര്യമാണ്. ആ ഒരു വീഡിയോ ഒരു ഉമ്മ കണ്ടു. ആ വീഡിയോ കണ്ടു ആ വീഡിയോൻ്റെ താഴെ കമൻറ്റ് നോക്കിയപ്പം ഒരുപാട് പേർക്ക് ഫലം കിട്ടി എന്ന കമൻറ്റാണ് ഫുള്ള് കാണുന്നത്. ഓരോരുത്തർ ജോലി കിട്ടി, അതുപോലെ തന്നെ ഭർത്താവിന് ഗൾഫിൽ പോയി റെഡിയാവുന്നില്ലായിരുന്നു, അത് റെഡിയായി, ഇൻ്റർവ്യൂവിൽ മോന് പാസ്സായി, അതുപോലെ തന്നെ കടം കൊണ്ട് പ്രയാസമായിരുന്നു, പണത്തിന് വേണ്ടി ടെൻഷനായിരുന്നു, നിയ്യത്താക്കി ഓതി ആ ഫലം കിട്ടി. അങ്ങനെ ഒരുപാട് പേര് ഞാൻ കണ്ടതാണ്, ആ കമൻറ്റൊക്കെ വായിച്ചതുമാണ്. ഇവരുടെ ഈ ഒരു ഉമ്മ ആ ഒരു വീഡിയോ കണ്ട് അതേപോലെ അത് നിയ്യത്താക്കി, ഇൻഷാ അള്ളാ എനിക്ക് കുറി കിട്ടാനുണ്ട്, കുറി വിളിക്കാനുണ്ട്, അടുത്ത വിളി എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എന്ന്. അവർക്ക് ഒരുപാട് പണം ആരോടൊക്കെ വാങ്ങിയതൊക്കെ കൊടുക്കാനുണ്ട്. ഈ ഒരു കുറി കണ്ടിട്ടാണ് ആ പൈസയൊക്കെ വാങ്ങിയത്. അങ്ങനെ ഇവരെന്ത് ചെയ്തു, ഒരാഴ്ച തുടരെയായിട്ട് നേർച്ചയാക്കി. ഞാൻ അതിൽ ഒരാഴ്ച ഓതണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇവർ വിശ്വാസത്തോട്, കാരണം ഈ കമൻറ്റുകൾ കണ്ടിട്ടാണ് അവർക്ക് അത്രക്കും അത് വിശ്വാസമായത്. അതിപ്പം നമുക്ക് ആരായാലും വീഡിയോൻ്റെ താഴെ കമൻറ്റിൽ ഒരുപാട് അതിൻ്റെ അഭിപ്രായങ്ങൾ എഴുതി വിടുമ്പം നമ്മൾക്കും അതൊരു വിശ്വാസമാവും അല്ലേ, അത് കാണുന്ന സമയത്ത്. അപ്പോൾ ഒരുപാട് കമൻറ്റ് ഉണ്ടാകും, ഒരുപാട് പേർ നിയ്യത്താക്കി ഓതിയിട്ടൊക്കെ അതിൽ കമൻറ്റ് വന്നിട്ടവരുണ്ട്, ഓതി നോക്കി ഫലം കിട്ടിയിട്ട്, ഇത്താ എനിക്ക് ഫലം കിട്ടിയിട്ടോ. ഞാൻ ഒരുപാട് കമൻറ്റ് ഞാനും വായിച്ചതാണ്. ഏതോ ഒരു വീഡിയോയിൽ ഞാൻ ആ കമൻറ്റുകളൊക്കെ വെച്ചിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ഓർമ്മയുണ്ടോ, ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിവിടെ പറയാനുള്ള കാരണം തന്നെ, എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ഉമ്മമാർ, സഹോദരിമാർ പലതരത്തിലുള്ള വിഷമവും പ്രയാസവും അനുഭവിക്കുന്നവരാണ്. ഒരുപാട് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും. അപ്പോൾ നിങ്ങൾക്ക് ഇത് നിയ്യത്താക്കി ഓതിയാൽ ഫലം തീർച്ചയായിട്ടും കിട്ടും. അതായത് നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് ചെയ്യാൻ പറ്റില്ല, യാസീനല്ലേ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ആയത്താണ്, ഖുർആനിൻ്റെ ഹൃദയമാണ് അല്ലേ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം എങ്ങനെയൊക്കെയാണ് ഓതേണ്ടത്, ഏത് രീതിയിലാണ് എന്നൊക്കെ. അപ്പോൾ ഈ ഒരു ഉമ്മ അതുപോലെ കമൻറ്റ് കണ്ട് ഓതി ഒരാഴ്ച തുടരെയായിട്ട്, അതായത് ഏഴ് ദിവസം തുടരെയായിട്ട്, അങ്ങനെ നറുക്കെടുപ്പിൻ്റെ ദിവസം വന്നു. അത്ഭുതമായി പോയി ഇവർക്ക് തന്നെ ഈ ഒരു കുറി കിട്ടി. അവരുടെ കടങ്ങളൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു ഇത്ത, എനിക്കൊരിക്കലും ആ ഒരു അനുഭവം എൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ പോവുന്നില്ല. ഞാൻ ഓതിയത് തന്നെ എനിക്കിതിന് ഉത്തരം കിട്ടുമെന്ന് ഉറച്ച മനസ്സോടെയാണ്. കാരണം ആ കമൻറ്റുകളൊക്കെ ഞാൻ കണ്ട് അത്രക്കും പ്രതീക്ഷയോടെയാണ് ഞാൻ നിയ്യത്താക്കി ഓതിയിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളോ വിഷമങ്ങളോ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ നല്ല വിശ്വാസത്തോടു കൂടി, ഹൃദയത്തിൽ നല്ല വിശ്വാസം വെച്ച്, പ്രതീക്ഷ വെച്ച്, ഇതുപോലെ ഞാൻ ഓതിയാൽ ഞാൻ എൻ്റെ മനസ്സിലുള്ള ഇന്നാൽ ഇന്ന കാര്യം അള്ള നടത്തിത്തരും. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ യാസീൻ, യാസീൻ എന്ന് പറഞ്ഞാൽ എന്തിനും ഏതിനും പരിഹാരമാർഗമാണ്. നമ്മൾ എന്തെങ്കിലും ഒരു മനസ്സിലെ മാനസികമായിട്ടുള്ള എന്തെങ്കിലും ടെൻഷനോ എന്തിനെങ്കിലും നമ്മൾ യാസീൻ നിയ്യത്താക്കി ഓതിയാൽ അതിന് തീർച്ചയായിട്ടും ഫലം കിട്ടും. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് ഓതേണ്ടത് എങ്ങനെ ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് കേൾക്കട്ടോ. അതായത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട്, ഉം, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ശേഷമായിട്ട് എന്ത് ചെയ്യുക, കി വുളു എടുക്കുക. ആദ്യം തന്നെ ആദ്യം തന്നെ നിങ്ങൾ വുളു എടുത്ത് വരിക. എന്നിട്ട് നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സ് ഉണ്ടല്ലോ, അതിൽ നജസ്സുകൾ, അതായത് മൂത്രം, കാഷ്ടം, അതുപോലെയുള്ള, അല്ലെങ്കിൽ നമ്മളിപ്പോൾ മീനൊക്കെ കഴുകി വന്ന് ആ കൈയൊക്കെ നൈറ്റിയിലൊക്കെ തുടച്ച്, അല്ലെങ്കിൽ ചുരിദാറിലൊക്കെ തുടച്ച് പിന്നെ നമ്മൾ വുളു എടുക്കാൻ പോവാണ്. ആ ഒരു രൂപത്തിലല്ലാണ്ട് നല്ല വൃത്തിയിലെന്ന് പറഞ്ഞാൽ പുതിയ ഡ്രസ്സ് ധരിക്കണമെന്നല്ല, അശുദ്ധികളൊന്നും നജസ്സുകളൊന്നും ഇല്ലാത്ത ഡ്രസ്സ് ധരിക്കുക. എന്നിട്ട് വുളു എടുത്തിട്ട് എന്ത് ചെയ്യുക, കിബിലക്ക് മുന്നിട്ടിരിക്കുക. കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് അള്ളാഹുവിനോട് പറയുക, റബ്ബേ, ഞാൻ മഹാനായ ഖിളിർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിൽ നാല് യാസീൻ ഞാൻ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഇതാ ഓതാൻ നോക്കുകയാണ്. ഇന്നാലിന്ന ആവശ്യമുണ്ട് എൻ്റെ മനസ്സിൽ, ഇന്നാലിന്ന പ്രയാസം, ടെൻഷൻ ഞങ്ങൾക്കുണ്ട്, ഇതിനൊരു പരിഹാരമാർഗം ഞങ്ങൾക്ക് നീ കാണിച്ചു നൽകണേ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്തിട്ട് ഓതാൻ തുടങ്ങുക. ആദ്യം ഒരു യാസീൻ ഓതിക്കഴിഞ്ഞു, പിന്നെ ഒരുപാട് സംസാരിച്ച് മക്കളോടും കുട്ടികളോടും ഭർത്താവിനോടും ഒക്കെ സംസാരിച്ച് കഴിഞ്ഞ് വീണ്ടും ആ യാസീൻ ഓതാൻ തുടങ്ങുക. അങ്ങനെയല്ല കേട്ടോ, അങ്ങനെയല്ല അങ്ങനെയല്ല ഓതാൻ പറഞ്ഞത്. ഞാൻ ആ വീഡിയോയിലും ഇപ്പോഴും ഞാൻ പറഞ്ഞു തരികയാണ്. നിങ്ങൾ നാല് യാസീൻ ഒരുമിച്ചിരുന്നോതണം. ഒരുമിച്ചിരുന്ന് ഓതുക എന്ന് പറഞ്ഞാൽ ഒരു കസാലയിൽ നമ്മളിപ്പോൾ ഈ യാസീൻ ഇരുന്ന് ഓതാൻ തുടങ്ങി, അങ്ങനെ ഒന്ന് കഴിഞ്ഞു, രണ്ടും കഴിഞ്ഞു, മൂന്നും കഴിഞ്ഞു, നാലും കഴിഞ്ഞു. ഇതേ രീതിയിലായിട്ട് നാല് യാസീൻ ഖിളിർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിലായിട്ട് നീയത്താക്കി ഒന്ന് ഓതി നോക്കി. ഇനിയിപ്പോൾ നിങ്ങൾ ഒരാഴ്ച തുടരെയായിട്ട് ഞാൻ ഇതുപോലെ ഓതും, ഓതിക്കോളി, ഫലം കിട്ടും, ഉറപ്പാണ്. അല്ലെങ്കിൽ മൂന്ന് ദിവസം തുടരെയായിട്ട് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഞാൻ ഓതും, ഓതിക്കോളി, ഫലം കിട്ടും, ഉറപ്പാണ്. നല്ല മനസ്സോടെ നല്ല വിശ്വാസത്തോടു കൂടി എന്ത് ഹലാലായിട്ടുള്ള ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും നിങ്ങൾ നിയ്യത്താക്കി ഓതിയാൽ നൂറ് ശതമാനം ഇതിന് ഫലം കിട്ടും, ഉറപ്പാണ്. ഒരു സംശയം വേണ്ട. നല്ല മനസ്സോട് കൂടിയിട്ട് ഓതുക, അതായത് തഖ്വയോട് കൂടിയിട്ട് ഓതുക. അല്ലാണ്ട് ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഓതി നോക്കുക. ഞാനിപ്പോൾ ഇത് പറഞ്ഞത് ആന്നാ ഒന്ന് നോക്കട്ടെ എന്ന് ആ ഒരു ചിന്തയുമായി നിങ്ങൾ ഓതിയാൽ എന്താ, അതിന് ഫലം കിട്ടില്ല.
അതിന് ഫലം കിട്ടില്ല. അപ്പം തീർച്ചയായിട്ടും എന്തെങ്കിലും തരത്തിലുള്ള ഇന്ന കാര്യത്തിന് മാത്രമല്ല, ഏത് കാര്യത്തിനായിട്ടും, അസുഖം കൊണ്ടാണെങ്കിലും കടം കൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ മക്കളെ കാര്യത്തിൽ എന്തെങ്കിലും ടെൻഷനുണ്ട്, അങ്ങനെയുമുണ്ടല്ലോ. ഇതിൽ ഒരുപാട് പേരുണ്ട് മക്കളെ, ആൺമക്കളെ കാര്യത്തിൽ ഒരുപാട് ടെൻഷൻ അടിക്കുന്നവർ. അതായത് എന്തെങ്കിലും ദുശ്ശീലം കൊണ്ട് അവരുടെ സ്വഭാവം ഒന്ന് മാറിക്കിട്ടാൻ, പറയുന്നത് കേൾക്കുന്നില്ല, നിസ്കരിക്കാത്തവർ, എൻ്റെ എൻ്റെ മോന് അള്ളാഹിൽ അള്ളാഹുവിലേക്ക് സുജൂദ് ചെയ്യില്ല, ഇത്ത എന്താ ചെയ്യുക, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും നിയ്യത്താക്കിയിട്ട് ഓതാൻ നോക്കിക്കോളിട്ടോ. ഒരാഴ്ച അടുപ്പിച്ച് നിങ്ങൾ ഓതാൻ നിയ്യത്താക്കുകയാണെങ്കിൽ അങ്ങനെയും ഓതാം, അല്ലെ മൂന്ന് ദിവസമോ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലായിട്ട്, അല്ലെങ്കിൽ ഒരൊറ്റ ദിവസം. ഞാൻ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ഒരൊറ്റ ദിവസം മാത്രമാണ്, ഞാൻ പറയാതെയാണ് ആ ഉമ്മ നിയ്യത്താക്കി ഓതിയിട്ടുള്ളത്. ഞാൻ ഒരൊറ്റ ദിവസം എന്നായിരുന്നു ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർ നിയ്യത്താക്കിയിട്ടാണ് ഒരാഴ്ച ഓതിയത്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെയായിട്ട് നിയ്യത്താക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ നമുക്ക് അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് സംശയം ഉണ്ട് എങ്കിൽ, അതായത് എന്തെങ്കിലും തരത്തിലുള്ള ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു ചെയ്ത് നോക്കേണ്ട ഈ ഒരു അമല് പറഞ്ഞില്ലേ, ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിലായിട്ടാണ് യാസീൻ ഓതുന്നത്. അത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിൽ നിയ്യത്താക്കണം. ഞാൻ മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിലാണ് നാല് യാസീൻ ഞാൻ ഓതുന്നത്. റബ്ബെ, എൻ്റെ ഇന്നാലിന്ന മനസ്സിലുള്ള വിഷമം പ്രയാസം എൻ്റെ മനസ്സിലുണ്ട്, ആ കാര്യം ഒന്ന് റാഹത്തിലാവാൻ വേണ്ടിയിട്ടാണ് എന്ന് നിയ്യത്താക്കി അങ്ങോട്ട് ഓതാൻ നോക്കുക. എന്നിട്ട് ഇത് ഓതിക്കഴിഞ്ഞ ഉടനെയായിട്ട് നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് വീണ്ടും നിങ്ങൾ മനസ്സിൽ തട്ടിക്കൊണ്ട് ദുആ ചെയ്യുക. ആ ദുആക്ക് അള്ളാഹ് ഫലം കാണിച്ചു തരും. ഇപ്പം ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ ഉമ്മാൻ്റെ നിങ്ങൾ നോക്കി, ആ ഉമ്മ ആ കമൻറ്റൊക്കെ കണ്ടിട്ടാണ് അവർക്ക് അത്രക്കും വിശ്വാസം വന്നത്. അവർക്ക് ഓരോരുത്തർ ഓതിയിട്ട് അവർക്ക് ഫലം കിട്ടിയ കാര്യമാണ് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അത് കണ്ടാണ് അവർ കൂടുതലായിട്ടും അതിൽ അത്രക്കും വിശ്വാസം വെച്ചുകൊണ്ട് ഓതിയത്. അവർക്ക് ഫലം കിട്ടിയില്ലേ? ഒരിക്കലും അവർ പ്രതീക്ഷിച്ചില്ല, എനിക്ക് കുറി കിട്ടിയാൽ നന്നായിരുന്നു, ഒരുപാട് കടം വീട്ടായിരുന്നു, പിന്നെ അടച്ചു കൊടുത്താൽ മതിയല്ലോ, അങ്ങനെയുള്ളൊരു ആഗ്രഹം അവരുടെ മനസ്സിൽ വന്നു. നീയത്താക്കി ഓതി അവർക്ക് അതിനുള്ള ഫലം അള്ളാഹ് കാണിച്ചു തരു കൊടുത്തു. ഇൻഷാ അള്ളാ നിങ്ങളും ഇതേപോലെയായിട്ട് നീയത്താക്കി ഓതുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ട് എങ്കിൽ കമൻറ്റിലൂടെ ആയിട്ട് ചോദിച്ചോളി, തീർച്ചയായിട്ടും ഞാൻ അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ ഇൻഷാ അള്ളാ. അപ്പം നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ പറഞ്ഞ കാര്യം മനസ്സിലായില്ലേ? നിങ്ങൾ നീയത്താക്കി ഓതിക്കോളി. ഇനി നിങ്ങളെ ഓതുന്ന ഒരു രീതിയിലായിരിക്കും നിങ്ങൾക്കതിനുള്ള ഫലം കിട്ടുക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഏത് നിങ്ങൾ അതിൻ്റെ ഇടയിലായിട്ട് സംസാരിക്കരുത്. വേറെ കുറേ സംസാരിച്ചു ഒരു യാസീൻ ഓതി, ഒരുപാട് തവണ നിങ്ങൾ സംസാരിച്ചു, വീണ്ടും നിങ്ങൾ യാസീൻ ഓതുക, ഈ രൂപത്തിലല്ല. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ ഇൻഷാ അള്ളാ.
എന്നാൽ നമുക്ക് മുത്തറസൂലിൻ്റെ പേരിലായിട്ടൊരു മൂന്ന് ഫാത്തിഹയും അതുപോലെ ഒരു പതിനൊന്ന് സ്വലാത്തും ചൊല്ലി ദുആ ചെയ്ത് പിരിയുക. എല്ലാവരും ഈ ഒരു ഫാത്തിഹയിൽ പങ്കെടുക്കണം കേട്ടോ. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് ഒഴിവാക്കി കളയരുത്. കാരണം മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്കാണ് നമ്മൾ ഫാത്തിഹ ഓതുന്നത്, സ്വലാത്ത് ചൊല്ലുന്നത്. നമ്മുടെ വേദനകളെല്ലാം അള്ളാഹു മാറ്റി സമാധാനമുള്ള ജീവിതം നമുക്ക് നൽകട്ടെ. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇസ്തിഗ്ഫാർ എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കണം കേട്ടോ, ഏത് സമയത്തും ഇസ്തിഗ്ഫാർ. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ അൽഹംദുലില്ലാ എന്ന് ധാരാളമായിട്ട് ചൊല്ലണം. അള്ളാഹുവിലേക്ക് ഹംദ്, എപ്പോഴും അള്ളാഹുവിനെ സ്തുതിക്കുക. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നമ്മളിങ്ങനെ ജോലിയെടുക്കുന്ന സമയത്തൊക്കെ ആയിട്ട് ഇങ്ങനെ ചൊല്ലിക്കോളി. അതുപോലെ അസ്തഗ്ഫിറുല്ലാ എന്നും ജീവിതത്തിൽ എല്ലാ ദിവസവും ഒരു എന്താ പറയുക ഒരു നൂറ് തവണ അല്ലെങ്കിൽ ഒരു മുപ്പത്തി മൂന്നോ അല്ലെങ്കിൽ ഒരു പതിനൊന്ന് തവണയെങ്കിലും നിങ്ങൾ ചൊല്ലാൻ ശ്രമിക്കണം കേട്ടോ, ഇൻഷാ അള്ളാ. സ്വലാത്ത് ചൊല്ലിയാലോ ഒരു പതിനൊന്ന് സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലട്ടോ. എല്ലാവരും ഒരുമിച്ച് ചൊല്ലണേ. കൂടെയായിട്ട് മുത്തുറസൂലിൻ്റെ ചാരത്തേക്ക് മുത്തുറസൂലിനെ മനസ്സിലിങ്ങനെ ഓർത്ത് ആ സ്നേഹം മനസ്സിൽ വെച്ചുകൊണ്ട് ഓതുക, ചൊല്ലുക. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഖ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഖ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. പതിനൊന്ന് സ്വലാത്തായില്ലേ? ഇൻഷാ അല്ലാ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളിൽ പലർക്കും പലവിധ തരത്തിലുള്ള വിഷമങ്ങളിലാണ് റഹ്മാനെ ഉള്ളത്. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് കൂടുതൽ പേരുമുള്ളത് റബ്ബേ. റബ്ബേ, ഞങ്ങളെയൊക്കെ കടം വീടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണം റഹ്മാനെ. റബ്ബേ റഹ്മാനെ, ഞങ്ങളെ ദുആ നീ കേൾക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ നീ മനസ്സമാധാനം നൽകണേ അല്ലാ. സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നൽകണേ അല്ലാ. റബ്ബേ, ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ മനസ്സിലുള്ള സങ്കടങ്ങൾ വേവലാതികൾ എന്താണെന്ന് നിനക്കറിയാലോ റബ്ബേ. എല്ലാത്തിനും ഒരു പരിഹാര മാർഗം എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. റബ്ബേ, അവരുടെയൊക്കെ മനസ്സിൽ എന്ത് ടെൻഷനാണുള്ളത് അതെല്ലാം നീ റാഹത്തിലാക്കി കൊടുക്ക് റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ.
റബ്ബേ, ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർ ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. റബ്ബേ, നല്ല റാഹത്തുള്ള നല്ല ശമ്പളമുള്ള ഹലാലായിട്ടുള്ള ജോലി അവർക്ക് നീ നൽകണേ റഹ്മാനായ റബ്ബേ. മക്കളെ കല്യാണം ശരിയാവാത്തവർ ഒരുപാട് പേരുണ്ട് റഹ്മാനെ. അനുയോജ്യമായ കല്യാണം അവർക്ക് നീ നൽകണേ അല്ലാ. മാരകമായ അസുഖത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. റബ്ബേ, അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്ന പിഞ്ചു കുഞ്ഞു മക്കൾ വരെയുണ്ട് റഹ്മാനെ. റബ്ബേ, നീ ശിഫ നൽകണേ അല്ലാ. റബ്ബേ, നീ ശിഫ നൽകണേ അല്ലാ. റബ്ബേ, നീ ശിഫ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഇഷ്ക് മദീന എന്ന ഈ ചാനലിലൂടെയായിട്ട് ഒരുപാട് ഉമ്മമാർ ഞാൻ ഇടുന്ന വീഡിയോ കാണുന്നവരുണ്ട്, അതുപോലെ ചൊല്ലുന്നവരുണ്ട് റഹ്മാനെ. റബ്ബേ, എന്തൊക്കെ പ്രയാസം വെച്ചിട്ടാണ് അവരതൊക്കെ നിയ്യത്താക്കി ചൊല്ലുന്നത്, അതിനുള്ള പരിഹാരം എളുപ്പമാക്കി കൊടുക്ക് റഹ്മാനെ. അവരുടെ ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഓരോരുത്തരുടെ വിഷമം ഓരോരുത്തർക്ക് മാത്രമാണ് റബ്ബേ അറിയുകയുള്ളൂ. പുറത്ത് പറയാൻ പറ്റാത്ത പ്രയാസമുള്ള ഒരുപാട് പേരുണ്ട് റഹ്മാനെ. റബ്ബേ, അവരുടെയൊക്കെ സങ്കടം നീ മാറ്റിക്കൊടുക്ക് റഹ്മാനെ. എപ്പോഴും വാട്സപ്പിലൂടെയായിട്ട് ഇത്ത ദുആ ചെയ്യണം, മനസ്സമാധാനമില്ല ഇത്ത എന്ന് പറയുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. റബ്ബേ, എന്റെ വീഡിയോ നിത്യമായിട്ട് കേൾക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട് റഹ്മാനെ. റബ്ബേ, അവരുടെയൊക്കെ ജീവിതത്തിൽ നീ സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. എന്ത് തരത്തിലുള്ള വിഷമമാണ് അവരുടെ മനസ്സിലുള്ളത് എങ്കിലും റബ്ബേ, അതിനൊരു പരിഹാര മാർഗം നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട് റബ്ബേ. കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴി എളുപ്പം കാണിച്ചു തരണേ റബ്ബേ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവർ ഒരുപാട് പേര് ഖബറിലാണല്ലാ. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ഖബറിലാണ് റഹ്മാനെ. റബ്ബേ, അവരുടെയൊക്കെ ഖബറ് നീ വിശാലമാക്കണേ റബ്ബേ. ഖബറ് നീ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കല്ല. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ റഹ്മാനായ റബ്ബേ. റഹ്മാനെ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ കേട്ടില്ലെന്ന് നടിക്കല്ലേ റഹ്മാനെ. റബ്ബേ, നീയല്ലാതെ ആരും ഞങ്ങൾക്കില്ല റഹ്മാനെ. നിന്നിലേക്ക് പ്രതീക്ഷയാണ് റഹ്മാനെ. അല്ല കൊടുക്കില്ല എന്ന പ്രതീക്ഷയാണ് റബ്ബേ. റബ്ബേ, ഞങ്ങളാരെയും നീ കൊടുക്കല്ലേ അല്ലാ. ഞങ്ങളെ നീ ഒറ്റപ്പെടുത്തല്ലേ അല്ലാ. ഞങ്ങൾക്കാർക്കും നീ പ്രയാസം നിന്റെ പരീക്ഷണത്തിലാക്കല്ലേ അല്ലാ. റബ്ബേ, നിന്റെ പരീക്ഷണം ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല റഹ്മാനെ. റബ്ബേ, എല്ലാം നീ റാഹത്തിലാക്കല്ലാ. റബ്ബേ, എല്ലാത്തിനും നീ ഒരു പരിഹാരം കാണിച്ചു നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ റഹ്മാനായ റബ്ബേ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ വീഡിയോ കണ്ടതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വേണ്ടി നിയ്യത്താക്കി നേർച്ചയാക്കി ഓതുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടതിന് ശേഷമായിട്ട് അൽഹംദുലില്ലാ എന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ തന്നെയായിട്ട് നിങ്ങൾ എഴുതി ചോദിക്കട്ടോ. കാരണം വാട്സപ്പിൽ ഞാൻ നോക്കാറില്ല, എപ്പോഴും ഒന്നും വാട്സപ്പ് ഓപ്പൺ ആക്കാറേ ഇല്ല. അതുകൊണ്ടാണ് ഒരുപാട് വാട്സപ്പിൽ ഇങ്ങനെ വരുന്ന സമയത്ത് പെട്ടെന്നൊക്കെ പാടെ നോക്കുന്ന സമയത്ത് ഫോണ് ഹാങ് ആയി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.